ഹായ് എവരിബഡി. ഞാനേ എൻ്റെ ലൈഫിലുണ്ടായ ഒരു കാര്യം മറ്റൊരാളുമായിട്ട് പങ്കുവെക്കാനോ ഒരാളെ സിമ്പതിയോ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും അനാവശ്യമായിട്ട് സംസാരിക്കുകയോ എനിക്ക് എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനെപ്പോഴും പല പ്രാവശ്യം പറഞ്ഞൊരു കാര്യം, ഇപ്പോഴല്ല വർഷങ്ങളായിട്ട്, അച്ഛനുണ്ടായിരുന്നു. അച്ഛനെ കൊണ്ട് അച്ഛൻ ഞങ്ങളെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ വീട്ടിലെ അമ്മേൻ്റെ കുറേ മൂന്ന് മാമന്മാരായിരുന്നു ഞങ്ങളെ ഭരണം. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ. അപ്പം ഞാൻ എപ്പോഴും വിചാരിച്ചൊരു കാര്യം, ഈ മനുഷ്യരൂപം എന്തിന് തന്നു, മനുഷ്യനായി ജനിച്ചു പോയി, ഈ രൂപം എന്തിന് തന്നു എന്നുള്ളത് ഞാൻ പലപ്പോഴും ആലോചിച്ചൊരു കാര്യമാണ്. കാരണം എൻ്റെ അച്ഛനും അമ്മയും ഈ കുടുംബക്കാരൊക്കെ ഒരു വല്ലാത്തൊരു സൗന്ദര്യത്തിൻ്റെ ഉടമകളാണ്. അതുകൊണ്ടൊരു ചെറിയ മനുഷ്യരൂപം, സുന്ദരി എന്നല്ല പറയുന്നത്, ഒരു മനുഷ്യരൂപം സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടുമല്ലോ, അതിൽ നമ്മൾ തെറ്റുകാരിയല്ല. ഞാൻ പലപ്പോഴും അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, ആദ്യം ഒരു പെണ്ണിനെ കെട്ടി, പിന്നെ ഈ രണ്ടാമത് എന്തിനാ ഇങ്ങനെ ഇതിനൊക്കെ നിന്നതെന്ന്, പിന്നെ മൂന്നാമതും ഒരു പെണ്ണ്, പല പ്രാവശ്യം ചോദിച്ച കാര്യമാണ്. ഈ ജന്മം മുഴുവൻ ഉണ്ടായാലും എൻ്റെത് പറഞ്ഞാൽ തരൂല. ഞാൻ ആരടുത്തും പറഞ്ഞ് സിമ്പതി ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ ഇനിയുള്ള ജീവിതം ചിലപ്പോൾ എല്ലാം ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും സോഷ്യൽ വർക്കുമായിട്ടായിരിക്കും മുന്നോട്ട് പോവുക. ഒരുത്തനും പേടിപ്പിച്ചാൽ പേടിക്കൊന്നുമില്ല. കുറേ വൃത്തികേട് ചാർത്തിയിട്ട് പുറത്താക്കിയാലൊന്നും ഒരു മ ഒരുത്തനെയും പേടിക്കൂല. അപ്പം ഞാൻ ഇന്ന് മുതൽ ഞാൻ എൻ്റെ റിയൽ ലൈഫ് സ്റ്റോറി, ഞാനെപ്പോഴും യൂട്യൂബിൽ കുറേ ഇമാജിനേഷൻ ഉണ്ടാവുമല്ലോ നമുക്ക്, അല്ല, ഇത് റിയൽ ലൈഫ് സ്റ്റോറിയിലേക്കാണ് ഇനി വരുന്നത്. ഒന്നാം തീയതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അപ്പോൾ മാർച്ച് ഒന്ന്. അപ്പോൾ ഞാൻ പതിനഞ്ച് വയസ്സിൽ, അതായത് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ കല്യാണം, മെയ് ആറാം തീയതി കല്യാണം, മെയ് ഇരുപത്തെട്ടിന് റിസൾട്ട്. ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ പോന്ന് വേറൊരു സ്ഥലത്ത് നിൽക്കുന്നു. ഒരു അതിഭീകരമായൊരു പത്തനംതിട്ട ജില്ലയിലെ ഒരു നൂറേക്കറോളം വരുന്ന ഒരു നെടുമ്പറം പാലസ് എന്ന് പറഞ്ഞൊരു വലിയ കൊട്ടാരം. അതിലെ അതിഭീകരമായ ഇരുട്ടും ആത്മഹത്യയും പഴയ രാജഭരണവും വെട്ടും കൊത്തും ഒക്കെ നടന്നൊരു സ്ഥലം. ഞാൻ പോകുന്നതിന് മുന്നേ ഒരു കുട്ടി അവിടെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ഇഷ്യൂലായിരുന്നു പോ ഞാൻ എത്തിപ്പെടുന്നത്. അപ്പം ആ കാലത്ത് തൊണ്ണൂറിലതൊരു പ്രേതം കൂളി അങ്ങനെ. അപ്പോൾ ഞാനിങ്ങനെ പേടിച്ച് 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 മരിച്ചിട്ടായിരുന്നു എൻ്റെ അവിടുത്തെ ഒരു ലൈഫ്. കുറച്ച് ദിവസേ നിന്നുള്ളൂ. പക്ഷേ ഈ കല്യാണം കഴിച്ച ആൾ നല്ല പട്ട ചാരായം കുടിച്ച് അതിൻ്റെ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി തുപ്പിയിട്ട്, മറ്റേ മുറുക്കി തുപ്പിയിട്ടൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇയാളമ്മ കുറേ പ്രായമുണ്ട്, അവരെന്നോട് പറയുന്നത് കുട്ടി വേ അവരെ ഭാഷയിൽ കുഞ്ഞ് കുഞ്ഞ് വേണം ഇനി ഇവനെ നേരേക്ക് എടുക്കാൻ. ഏ പതിനഞ്ച് വയസ്സല്ല ഞാൻ ചൂട്, ആ പതിനഞ്ച് വയസ്സല്ല ഞാൻ ഇയാളെ നേരേക്ക് എടുക്കണം. ഓക്കെ, അയാൾക്ക് ട്വൻറ്റി ഫോർ. അതും കേട്ടു. പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ചാൽ, കല്യാണം കഴിക്കുന്നത് എന്തിനാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. മീൻസ് ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എവിടെയാണോ കിടക്കുന്നത് അവിടെ ഇയാൾ വന്ന് കിടക്കും. അതെനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഞാൻ താഴെ കിടക്കുമ്പോൾ ഇയാൾ താഴെ കിടക്കും, ഞാൻ മേലെ കിടക്കുമ്പോൾ ഇയാൾ മേലെ വരും. ഞാൻ മീൻസ് കട്ടിലിൻ്റെ അവിടെ ഞാൻ കിടക്കുമ്പോൾ അവിടെ വരും. ഇങ്ങനെ ഒരു റിലേ ആയിരുന്നു കുറേ കാലം. അങ്ങനെ പിന്നെ എൻ്റെ ലൈഫ് ആരംഭിക്കുന്നത് തന്നെ റേപ്പിലാണ്. റേപ്പിലാണ് എൻ്റെ ലൈഫ് ആരംഭിക്കുന്നത്. അപ്പം എൻ്റെ കരച്ചിലും എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇയാളെ തൊട്ടപ്പുറത്തുള്ളൊരു വല്യമ്മ കേൾക്കുന്നുണ്ട്. അപ്പം ഇയാളെ മെയിൻ ജോലി എന്തായിരുന്നു എന്ന് വെച്ചാൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൂട്ടിക്കൊടുപ്പ്. കൂട്ടിക്കൊടുപ്പ് എന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഇതുപോലെ വീഡിയോ ഇതൊന്നും ഇല്ലാത്തൊരു കാലമല്ലേ. അപ്പം ഈ ഇതിന് വില്ലിങ്ങായ സ്ത്രീകളെ കമ്മീഷൻ അടിസ്ഥാനത്തിൽ ഇയാളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് റൂമിൻ്റെ സൗകര്യം ഒരുക്കി കൊടുക്കും. അപ്പം ഇയാളെ അമ്മക്കവിടെ യാതൊരു റോളും ഇല്ല. അമ്മയും ഒരു മോനേ ഉള്ളൂ. ഇയാളെ കല്യാണം കഴിച്ച ഏച്ചി കൊടുങ്ങല്ലൂരാണ് ചേച്ചി. ആ ചേച്ചിക്ക് എൻ്റെ പ്രായമിലെ മോളുണ്ട് അന്ന്, ഇപ്പോഴും ഉണ്ട് അവരൊക്കെ. അപ്പം ഈ സംഭവം അവിടെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ നന്നായിട്ട് മദ്യപി മദ്യപിപ്പിക്കും, മദ്യം കൊടുക്കും. കൂടെ വരുന്ന ആൾ അത്ര മദ്യപിക്കൂല. ഒരു ദിവസം എൻ്റെ കൈക്ക് കയറി പിടിച്ചു ഒരാൾ. ഞാൻ കൊതറി മാറിയിട്ട് ഇങ്ങ് വന്നു. ഒരു ദിവസം ഒരാൾ വന്നിട്ട് എൻ്റെ അരക്കെട്ടെ ഇങ്ങനെ പിടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നല്ല മത്തല്ലേ ഇയാൾ, ഇതെന്തിനാ ഇപ്പം ഇങ്ങനെ തൊ ഇങ്ങനെ തൊടുന്നത്, ഞങ്ങളെ വീട്ടിലൊന്നും ഇങ്ങനെയൊന്നും അനുഭവമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര ഒരു അന്താളിപ്പായിരുന്നു. പിന്നെ ഈ റേപ്പും, സഹിക്കാൻ പറ്റാത്ത റേപ്പ്, പതിനഞ്ച് വയസ്സുള്ള കുട്ടീനെ റേപ്പ് ചെയ്യുന്നു, എല്ലാ ദിവസവും ഇയാളെ റേപ്പിന് വരും. അപ്പോൾ ആ ഒരവസ്ഥയിൽ നിന്ന് എന്നും ഞാൻ ബഹളം വെച്ച് കരയായിരുന്നു. അപ്പം ഈ വല്യമ്മ ഒരു ദിവസം എന്നോട് പറഞ്ഞു, കുഞ്ഞ് വീട്ടിൽ പോയിക്കോ, ഈ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞിനെ ആരാ ഇവൻ്റെ കൂടെ അയച്ചത്, ഇവൻ്റെ കഥ എന്താണെന്ന് നിനക്കറിയോ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഇവൻ്റെ തൊഴിൽ, അവന് പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ല, എന്തിനാ എൻ്റെ വീട്ടുകാരങ്ങനെ ചെയ്തതെന്നറിയില്ല. ഇരുപതിനായിരം രൂപയും കൊടുത്തു അയാൾക്ക്. അന്നത്തെ തൊണ്ണൂറിലെ ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇരുപത് ലക്ഷം. അപ്പം അപ്പം ഈ വല്യമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, പിന്നെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോന്ന്. എങ്ങനെ രക്ഷപ്പെടാൻ, എങ്ങോട്ട് രക്ഷപ്പെടാൻ, പത്ത് പൈസയില്ല. തിരുവല്ല എന്ന് പറയുന്ന ഒരു സ്ഥലം, പത്തനംതിട്ടയിലെ തിരുവല്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ എന്ത് ചെയ്യാൻ? പിന്നെ അഭിനയമൊന്നുമല്ല, എന്നും വൈകുന്നേരം അമ്മേനെ കാണാൻ കഴിയും, സ്ഥിരം. ഫോണില്ല, കത്തയച്ചിട്ട് വേണം. അമ്മേനെ കാണാൻ കരയും, എപ്പോഴും സന്ധ്യയാകുമ്പോൾ അമ്മേനെ കാണാൻ കരയും. എനക്ക് അമ്മേനെ കാണണോ, അമ്മേനെ കാണണോ, അമ്മേൻ്റെ അടുത്ത് പോകണം, അമ്മേൻ്റെ അടുത്ത് പോകണം. ഈ അമ്മേനെ കാണണം എന്നുള്ളതൊരു സത്യം, ഒരു റിയൽ സംഭവമായിരുന്നു. പക്ഷേ ഞാൻ റേപ്പ് പേടിച്ചിട്ടാണ് സന്ധ്യാമ്മ കരയുന്നത്, രാവിലെ കരഞ്ഞ പോലെ. അപ്പം ഇയാളെ റേപ്പ് പേടിച്ചിട്ടാണ് ഞാൻ എപ്പോഴും വൈകുന്നേരം കര ഇരുട്ടാകുമ്പോൾ എനിക്ക് പേടി, അയ്യോ ഉപദ്രവിക്കല്ലോ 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 എന്നുള്ളൊരു അതിഭീകരമായ ഷോക്കായിരുന്നു അത്. എങ്ങോട്ട് പോകണമെന്നൊരു വ്യവസ്ഥയുമില്ല, പിന്നെ ഒന്നും അറിയുന്നില്ല, ഇത് തെക്കുമില്ല വടക്കുമില്ല ഒന്നുമില്ല, ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന സ്ഥലം. ഇവനെ രാവിലെ വൈകുന്നേരമൊക്കെ ആൾക്കാർ വിളിച്ചു കൊണ്ടുപോകും, എന്നിട്ട് തിരിച്ച് വണ്ടിയിൽ കൊണ്ടുവിടുമ്പം എന്നെ ഒന്ന് തട്ടിയിട്ട് പോവുക.
അപ്പോൾ ഈ വല്യമ്മ എന്നോട് പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വെട്ടും, തൽക്കാലം രക്ഷപ്പെട്ടോ, വേറെ വഴിയൊന്നുമില്ല. ഫസ്റ്റ് മുതലേ ഞാൻ തുടങ്ങുവാന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എങ്ങനെ പോണ്ടേന്ന്. അവനോട് കൊണ്ടുവിടാൻ പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാൻ പറയാന്ന്. എവിടെ എനിക്കങ്ങനെ ഇയാളായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പില്ല, പരിചയമില്ല, സംസാരമില്ല, ബ്ലാങ്കാന്ന്. നമുക്ക് എന്തെങ്കിലും ഒരു ഹേ ഒന്നുമില്ല. ഞാനിതന്നെ എനിക്കുള്ളൊരു ചോയ്സ് കരയോ കരയുക, ഒറിജിനലായിട്ട് തന്നെയാണ് കരയുന്നത്, അഭിനയമൊന്നുമല്ല. അമ്മേനെ കാണണം, എനിക്കെന്തായാലും കരിവള്ളൂരേക്ക് പോകണം. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ റേപ്പിന് ശേഷം എന്നെ കൂട്ടി രാവിലെ മലബാർ എക്സ്പ്രസ്സിന് കയറി കൃത്യ ഓർമ്മയുണ്ട്, ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം ഇന്ന് വരെ പോയിട്ടില്ല തിരിച്ച്. പിന്നെ റേപ്പ് ഇവിടുന്നായി. അപ്പം ഞാനിങ്ങനെ അവിടുത്തെ കരച്ചിൽ ഇവിടെയും കരയുമല്ലോ, ഇവിടെയും കരയാലോ. ഞാൻ ഇവിടുന്ന് കരയുമ്പം ഈ അമ്മ എപ്പോഴും വന്ന് വാതിലിനെ തട്ടും, എന്തേ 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 ഇങ്ങനെ ചോദിക്കും. അങ്ങനെ ഒരു ഇത് പറയാൻ പറ്റുമോ? ഇയാൾ ഇയാളാണെങ്കിൽ ഒരു തരം മൃഗ, അയ്യോ മൃഗം എന്ന് പറഞ്ഞൂടാ, റേപ്പിസ്റ്റ് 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 എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ രൂപം മതിയാക്ക്. പിന്നെ ഇയാൾ ലൈഫ് മൊത്തം പരസ്ത്രീ ബന്ധമായിരുന്നു, പരസ്ത്രീ ബന്ധമായിരുന്നു. അപ്പം ഇയാൾക്ക് എന്നിലൂടെ ഇയാൾക്കൊരു പുതുമയൊന്നുമില്ല, എനക്കോ my first experience. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് കരയുമായിരുന്നു. അപ്പം അമ്മ വന്ന് വാതിൽ തട്ടുമ്പം ഇയാളെ റേപ്പിന് ബ്രേക്ക് വരുമല്ലോ. അപ്പം ഇയാൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ തല കുത്തനും കാല് മേലേക്കൊക്കെ ആക്കിയിട്ട് പിന്നെ അയാൾ ആ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ തീർക്കും. പിന്നെ അതുകൂടാതെ ഇയാൾ ഇയാളെ സ്വന്തം കൈ ഭയങ്കരമായിട്ട് ചുമരിനിങ്ങനെ ഇട്ടിട്ടിട്ടടിക്കും, ഭയങ്കരമായിട്ട് അടിക്കും. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടി. പക്ഷെ എൻ്റെ വീടാന്നുള്ളൊരു ഇതുണ്ട്. ഭയങ്കരമായിട്ട് ചുമരിനടിക്കും. അപ്പം ഞാൻ ഭയങ്കര അസ്വസ്ഥതയുണ്ട് എനിക്ക്. ഞാൻ എന്ത് വേണം, ഞാൻ വാതിലുള്ളെന്ന് കുറ്റിയിടാൻ വിടൂല, ഇത് പൂട്ടാൻ വിടൂല. കാരണം എനിക്ക് രക്ഷപ്പെടണ്ടേ ഏത് സമയം. ഞാൻ അമ്മയുണ്ട്, വേറെ ആരുമില്ല. അപ്പം അങ്ങനെ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റാണ്.
പിന്നെ പ്രഗ്നൻ്റായി എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നെ കുടിച്ചിട്ട് വരാനും തുടങ്ങി. ഈ വീട്ടിൽ ഭയങ്കരമായിട്ട് കുടിച്ചിട്ട് വരാൻ തുടങ്ങി. ഈ അമ്മേൻ്റെ ഒരു മാമനോട് അമ്മ പോയിട്ട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം എന്ന്. അപ്പം ഇയാൾ കൂളായിട്ട് പറഞ്ഞത് കുറച്ച് മോര് കലക്കി കൊടുക്കുക, വലിയ കാരണോറ്. അപ്പം ഇത് അറിഞ്ഞും കൊണ്ട് ചെയ്തതാന്ന് എനിക്ക് അന്ന് മനസ്സിലായി. അപ്പം ആരടുത്തും പോയി പറയാനൊന്നും ചോയ്സ് ഇല്ല. പിന്നെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, പിന്നെ ഞാൻ അമ്മേൻ്റെ കൂടെ പോയി കിടക്കും. ഉപദ്രവം പേടിച്ചിട്ട് ഞാൻ അമ്മേൻ്റെ കൂടെ പോയി കിടക്കും. എനക്കാണെങ്കിൽ ഒരു ആരോഗ്യമില്ല, മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർന്നു. ഈ പതിനാറ് പതിനഞ്ച് വയസ്സിൽ പ്രഗ്നൻ്റ് ആവുക, ഇതെന്താ സംഭവം എന്നറിയില്ല. ഒരു പക്ഷെ അന്നൊന്നും അങ്ങനെ ആത്മഹത്യ ചെയ്യണമെന്നൊന്നും അറിയില്ല. ഇന്നങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അന്നറിയില്ലായിരുന്നു. അപ്പം ഞാനിന്നീ എൻ്റെ സംഭവം ഞാൻ ഇന്ന് മുതൽ തുടങ്ങിയത്, എന്നെ ഒരാളും പുറത്തുനിന്ന് വിലയിരുത്തണ്ട, എൻ്റെ പ്രൈവസിയിലേക്ക് ഒരുത്തനും കടക്കണ്ട, ഒരുത്തിയും കടക്കണ്ട. എൻ്റെ ജീവിതകഥ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും സങ്കല്പിക്കുന്നതിൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ എത്രയോ കോടി അപാരത ഇല്ലൊരു അപാരതയിലേക്കുള്ളൊരു എക്സ്പീരിയൻസാണ് എൻ്റെ ലൈഫിലുള്ളത്. ഞാൻ ഇന്ന് വരെ പുറത്ത് പറഞ്ഞിട്ടില്ല. അതിനൊക്കെ വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു പുറത്ത് പറയാതിരിക്കാൻ. ഇനി ഞാൻ പറയും. അപ്പോൾ മോളെ പ്രഗ്നൻ്റായി മോളെ പ്രഗ്നൻ്റായി പിന്നെ ഈ വെള്ളമടിച്ചിട്ട് വീട്ടിലേക്ക് അടുപ്പിക്കുന്നില്ലല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇയാൾ പിന്നെ നോക്കുന്നില്ല, അല്ലെങ്കിലും നോക്കുന്നൊന്നുമില്ല. അമ്മ പശുവിനെ കറന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നു. പിന്നെ ഇയാൾ വലിയ മൈൻഡൊന്നുമില്ല. ഇയാളിങ്ങനെ അഞ്ചാറ് മാസം നാട്ടിലുള്ള പെണ്ണുങ്ങളടുത്തൊക്കെ പോയി നാട്ടിലെ പഴയ ബന്ധങ്ങളൊക്കെ പുതുക്കിയിട്ട് വരും. ആ സമയത്ത് ഞാൻ അയാൾക്ക് നിന്ന് കൊടുത്തില്ലെങ്കിൽ അയാൾ വീണ്ടും പ്രശ്നമാക്കിയിട്ട് വീണ്ടും പോവും. ലൈഫൊന്നുമില്ല, ലൈഫില്ല, ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒമ്പത് ഒൻപത് മാസമൊക്കെ കഴിഞ്ഞ് സിസേറിയൻ കഴിഞ്ഞു. കാരണം പതിനാറ് വയസ്സുള്ള ആൾ സിസേറിയൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഡോക്ടർ അമ്മയോട് പറഞ്ഞു, പയ്യന്നൂർ സ്റ്റേഷനിലേക്ക് ഇത് കേസ് ഫയൽ ചെയ്യണം, ഏജ് ആയില്ല. അപ്പം അമ്മ കരഞ്ഞു. കരഞ്ഞപ്പോൾ ഡോക്ടർ ഓ രണ്ടും കൽപ്പിച്ചിട്ട് സിസേറിയൻ അങ്ങ് ചെയ്തു. അപ്പം ഇതിങ്ങനെ കൂടുതൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. എല്ലാ ദിവസവും എൻ്റെ ജീവനുള്ളിടത്തോളം കാലം എൻ്റെ സ്റ്റോറി പറഞ്ഞുകൊണ്ട് തന്നെ പോവും. ആരും എന്നെ തകർക്കാനും പേടിപ്പിക്കാനും വരരുത്. ഇത് അതിഭീകരമായൊരു തീഗോളാണ് ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അടുത്ത് വരരുത്. ഓക്കെ. ഇനി എനിക്ക് പറയാനുള്ളത് പലയാളെ പേരും ഞാൻ അനുഭവിച്ച പലതും, ബന്ധുക്കളതായാലും നാട്ടുകാരതായാലും എല്ലാം പച്ചക്ക് പച്ചക്ക് പറഞ്ഞിട്ട് തന്നെ മുന്നോട്ട്. ഇനി ഇനി ബാക്കിയില്ല. ഓക്കെ. അതായത് ഇനി ഫൈറ്റിങ് മാത്രമാണ്, പറഞ്ഞ് തീർക്കലാണ്.